Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇതാക്കണ നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നെസ്റ്റോയിലൊക്കെ വന്നതാണ്. പിന്നെ നമ്മൾ ആയിഷയോടെ പോയി എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ആയിഷുവിന് എന്താ വീഡിയോയിൽ കാണിക്കാത്ത. കാരണം ആയിഷു ഫുള്ള് ബിസി ലൈഫിലാണ്. ആയിഷു ക്ലാസ് സൺഡേ വരെ മേമാട് പോകണം, മേമാടാന്നാട്ടോ പറയുക ക്ലാസ്സിൽ, മേമാട പോകണം എന്നാ പറയുന്നത്.
മാമിന്റെ അടുത്ത് പോണെന്നാണ്.
അത്രക്കും
ഓളും ഫ്രണ്ട്സും സ്കൂളും ടീച്ചേഴ്സും ആയിട്ട് ഭയങ്കര ബിസിയാണ്.
ഭയങ്കര ബിസി ലൈഫിലാണ് ഇപ്പൊ ആയിഷുള്ളത്. ആ ബിസി
പിന്നെ ഞാനും ഷെഫിയാണ് നോക്കേയില്ലല്ലോ.
അതെ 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 അതെ. ആ കമന്റിലൊക്കെ എത്ര ആൾക്കാരാ പറയുന്നത്.
ഞാൻ തീരെ എത്ര കുറഞ്ഞ ഒന്ന്
കുറെ ആൾക്കാർ പറയുന്നത്, കുറച്ച് ആൾക്കാരില്ല, ഒന്ന് രണ്ട് ആൾക്കാർ മതിയല്ലോ, അത് ബാക്കിയുള്ള സ്പ്രെഡ് ആവാൻ വേണ്ടിട്ട് അങ്ങനെ മതിയല്ലോ.
മതിയല്ലോ.
അപ്പൊ അങ്ങനെ പറയും.
കഴിഞ്ഞ വീഡിയോയിലേക്ക് 63 വയസ്സായിന്, പിറ്റേത്തെ വീഡിയോയില് 61.
ആ ശരിക്കും പറഞ്ഞ അത് പല കമന്റുകളും ഓരോരുത്തർ ഇടുന്നതാണ്.
ഒരേ ആള് 61, 63.
ഒരേ ആളില്ലേ, അങ്ങനെ ആ ആൾ എന്നെ പറ്റി എന്തൊക്കെ പറയണ്ടേ, ഓൾക്ക് പേഴ്സണൽ ആയിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ TT ഫാമിലിന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, എന്നിട്ട് നമുക്ക് പറഞ്ഞ് സംസാരിച്ച് കൈ കൊടുത്ത് വൃത്തിക്ക് തീർക്കുക.
സാരല്ല, പറഞ്ഞു തീർക്കാം.
അല്ലാണ്ട് എന്ത് ചെയ്യാനാ ഇനിയിപ്പോ അല്ലേ? അല്ലാണ്ട് നമ്മൾ ആരോടും ഒന്നും ചെയ്തതായിട്ട് അറിയൂലോ ഗിസ്, അതാണ് സംഭവം. അപ്പം നമ്മൾ ആയിഷുവിന്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. അപ്പൊ ആയിഷു ബിസി ലൈഫിലാണ്. പിന്നെ ആയിഷുവിനെ നമ്മൾ പ്ലേ സ്കൂളാക്കിയത് ഓളുള്ള ഇഷ്ടം കൊണ്ടാണ്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയും ചെറിയ മക്കൾ ഉമ്മൻ്റെ ഇപ്പൻ്റെ കൂടെ അല്ലേ വേണ്ടി. സംഭവം ശരിയാണ്, പക്ഷേങ്കിൽ ഓൾക്ക് അതുപോലെ തന്നെ ഫ്രണ്ട്സിന്റെ കൂടെ ബാക്കിയുള്ള ആൾക്കാരുടെ കൂടെ കളിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും അല്ലേ?
ആ, ഇവളങ്ങനത്തെ ഒരു ടൈപ്പാണ്.
ആയിഷു ഞങ്ങൾ ആയിഷുവിന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാകുന്ന ആൾക്കാരാ അല്ലേ?
പിന്നാണ് അധിക ടൈം ഇല്ലല്ലോ. രാവിലെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ട് അവിടെ ആക്കി ഓള് ഉറങ്ങാനാകുമ്പോ 1:30 2 മണിയാകുമ്പോ നമ്മൾ കൊണ്ടുപോകും. പിന്നെ നമ്മളൊപ്പരം തന്നെ അല്ലേ.
ഇങ്ങോട്ട് വരൂ. അതെ അതെ, അത്രേ ഉള്ളൂ. പക്ഷെ ആ സമയത്ത് ഓളോളെ ഫ്രണ്ട്സുമായിട്ട് ഒന്നുകൂടി പെട്ടെന്നായിട്ട് ഇതാക്കാൻ പറ്റൂ ആൾക്കാരെയൊക്കെ.
ആ, ഓക്ക് ഇഷ്ടാ അവിടെ പോവാൻ.
എവിടെ പോയി കഴിഞ്ഞാലും എന്താ പറയുക, ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിനോട് എങ്ങനെ സംസാരിക്കണമെന്നും ഓളോട് എങ്ങനെ ഇങ്ങോട്ട് സംസാരിപ്പിക്കണമെന്നും ആയിഷുവിനറിയാം. അത്
സത്യം പറയാലോ, എനിക്ക് പേഴ്സണലി നല്ല ആശ്വാസമായി പ്ലേ സ്കൂളാക്കിയത്.
അതെ അതെ.
ഞാൻ തന്നെ വിചാരിക്കാൻ എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന് വിചാരിച്ചപ്പോഴാണ് എന്റെ നമ്മളെ വീട്ടിലേക്ക് അവര് വരുന്നത്.
അതില്ല ക്ഷമ, ഇത് എതിർക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആൾക്കാർ മക്കളെ എന്തോ വലിയ സംഭവമാക്കി ആ ഒരു ഇതില്ലേ, ആ ഒരു മൈൻഡുള്ള ആൾക്കാരാണ്.
ആ, അതന്നെ
അപ്പൊ അല്ലാണ്ട് സ്കൂൾ പ്ലേ സ്കൂളൊക്കെ ആക്കണ അത് എന്താ പറയുക, പാരൻസിന് അറിയാം അത് എത്രത്തോളം നല്ല കാര്യമാണെന്നുള്ളത്.
ഹെൽപ്പാണ് എന്നുള്ളത്.
അത് നല്ല പ്ലേ സ്കൂളിലാക്കാൻ ശ്രമിക്കുക. അപ്പൊ ആ ബിസി ഉള്ള ആള് കേസ് ഇതാക്കണ അപ്പൊ ഉറങ്ങുകയാണ്. ഇതാ കണ്ടോ, ചെറിയൊരു പനി വരുന്നുണ്ട് കേട്ടോ ഗൈസ്, അതാണ് സംഭവം അല്ലേ?
ജലദോഷമുണ്ട്.
അപ്പൊ ഏതായാലും ഈ സാധനങ്ങൾ എന്തൊക്കെ വാങ്ങാൻ നമ്മള്
പിന്നെ ഞാനും ഷെഫിയാലും ഇങ്ങനെ ബേക്കിൽ നടക്കുകയൊന്നുമില്ല. ഓളോളെ ഇഷ്ടത്തിന് വിട്ടിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചോണ്ടിരിക്കൂ. അങ്ങനെ അല്ലാണ്ട് ഉണ്ടാവും.
നമ്മ ശ്രദ്ധ തന്നെ, പക്ഷെ അതല്ലാണ്ട് ഇങ്ങനെ ഇടുങ്ങേറാക്കാനൊന്നും പോവില്ല, അതാണ് സംഭവം. ഓക്കെ, അപ്പൊ ഏതായാലും നമ്മൾ ഇറങ്ങാം, നമ്മൾ സാധനങ്ങൾ വാങ്ങുന്നാൽ.
ഓക്കെ.
ഓക്കെ, നമ്മൾ സാധനങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്യാണ്ട് വാ. ആയിഷ കുടുങ്ങിപ്പോയി, എണീച്ച് എണീച്ച് ആയിഷ എണീച്ച്. ക്ഷമ ഇനി ഇവിടെ വന്ന് എന്താ ചോദിക്കണേ? ബ്രെഡ് മേക്കർ, ബ്രെഡ് മേക്കർ അല്ല, ബ്രെഡ് റോസ്റ്ററാ, ബ്രോസ്റ്റഡ് അല്ല, റോ ബ്രെഡ് റോസ്റ്റഡ്.
എന്താ ഇവിടെ വന്നെന്നെ കളിയാക്കി.
ഇവളിവിടെ വന്ന് ചോദിക്കുക ബ്രെഡ് മേക്കർ ഇടാന്ന്. ഇതാണ് സാധനം അല്ലേ? ഇതേതാ ഇതേതാ?
എടുക്കണോ? മിഠായി വാങ്ങണ്ട.
ഇത് എത്ര റേറ്റ് വരുന്നത്?
2900.
2999. ആ, ഓഫറാ? ഓഫറായിട്ടാ?
സ്പെഷ്യൽ ഓഫർ അല്ല, ഹിസ്റ്റോറിക്കൽ പ്രൈസ്.
ഓക്കെ.
2990.
ഇത് നല്ല സാധനമാണോ? നല്ല കമ്പനിയാണോ?
പൊട്ടിച്ച് നോക്കിയിടോ.
പൊട്ടിച്ച് നോക്കാവോ?
ചെയ്ത്
ജസ്റ്റ് ഒന്ന് കാണിക്കോ? ഒന്ന് കാണിക്കോ. ഓ, ഇത് ബ്രെഡ് അല്ലേ? സാൻഡ്വിച്ച് അങ്ങനത്തെ ഒക്കെ പോവില്ലേ? ബൺ ഐറ്റംസ് ഒക്കെ പോയില്ലേ പോവില്ലേ അല്ലേ?
വൺ ഐറ്റംസാ.
ഇതല്ലേ ജമീനി പറഞ്ഞേ അല്ലേ? ഇപ്പൊ റെഡി അല്ലേ? എന്തെങ്കിലും മാറ്റം വരുത്താൻ ഇപ്പം എത്തിക്കട്ടോ.
ബ്രെഡ് ഇങ്ങനെ ചെരിച്ച് വെച്ച് കൊടുക്കാണ്ട്
എങ്ങനാ?
മറ്റേല് ബ്രെഡ് മാത്രമേ പറ്റൂ.
ഇത് ബ്രെഡ് റോസ്റ്റർ എന്നുള്ള രീതിയിൽ വരുന്നോ?
ആ, ഇതാവുമ്പോ ഇതിൽ ബ്രെഡും സാൻഡ്വിച്ചും എല്ലാം പോകൂലേ?
ഇത് സാൻഡ്വിച്ച് മേക്കറാണ്.
അപ്പൊ ഇതെടുക്കുന്നല്ലേ നമ്മൾ നല്ലേ? ഇതെടുക്കുന്നല്ലേ നല്ലേ അല്ലേ?
പർപ്പസ് കൂടുതൽ.
ഓക്കെ, അത് എത്ര റേറ്റ് വരുന്നത്?
പിന്നെ
ഹെവൻസിൻ്റെ ഇത് 4690 വരും. സെപ്പറേറ്റ് മൂന്ന് ബ്ലേഡ് ഉണ്ടാവും.
ഓ, അത്ര അല്ലാണ്ട് കുറഞ്ഞ് ഒന്നുകൂടി കുറഞ്ഞു.
പ്ലേറ്റ്
അപ്പുറത്തേക്കൊക്കെ കേൾക്കണോ? ഇതിന് ഓഫറില്ല.
ഇതിലേതാ ഓഫറുള്ള? ഇതിലേതാ? അതൊക്കെ സെയിം സാധനമല്ലേ? ഇതൊക്കെ ഓരോ ബ്രാൻഡിന് സെയിം സാധനമല്ലേ?
ഒക്കെ ഓരോ ബ്രാൻഡിൻ്റെ ആണ്.
ആകൃതികളിൽ വ്യത്യാസം ഉണ്ടെങ്കിലും സാധനം പെർപ്പസ് ഒന്ന് തന്നെ.
പർപ്പസ് ഒന്നാണ്.
യാ യാ
ബ്രാൻഡ് വാല്യൂ അനുസരിച്ച് പ്രൈസ് മാറും.
ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ്, ബ്രെഡ് റോസ്റ്റർ അല്ലേ? ബ്രെഡ് റോസ്റ്റർ അല്ലേ എൻ്റെ പേര്?
Sandwich maker.
Sandwich maker.
ആർക്കും അറിയൂല.
എല്ലാവർക്കും തെറ്റി പോയാ.
നല്ല വലിയ പറഞ്ഞിരുന്നു.
ആ, അത് വാങ്ങിക്കണ കേട്ടോ,
എനിക്കറിയാം ഇത് വരും എന്നുള്ള പാട്ട്. ഞാൻ മിണ്ടാണ്ടിരുന്ന.
അത് വാങ്ങിക്കണേ. അപ്പൊ ഇനി നമ്മൾ എന്താ വേണ്ടിയേ?
ഇനി ഒരു പത്തിരിത്തവ.
പത്തിരി. ആ യാ ഓക്കെ.
പത്തിരി ഇങ്ങനെ നിരങ്ങി ഇടാൻ സാധിച്ചു.
ആ, പത്തിരി ഇങ്ങോട്ടിട്ട് അങ്ങോട്ട് പോകും, അതാ സംഭവം.
സംഭവം ഒന്നായില്ല. ഇവിടെ എക്സ്ചേഞ്ച് ഇല്ലല്ലോ. നമ്മൾ കൊടുവള്ളി എക്സ്ചേഞ്ച് ഉണ്ട്. അത് എക്സ്ചേഞ്ച് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ഒരു പാനറ്റ് അവിടുന്ന് വാങ്ങാം.
അത് അവിടുന്ന് പാന് വാങ്ങേണ്ടി അവിടുന്ന് വാങ്ങാം. അപ്പൊ നമ്മള് പത്തിരി ഇവിടുന്ന് വാങ്ങണല്ലേ അല്ലേ?
ആ.
അയ്യവാ.
11,195.
ആ, ഏതാ കമ്പനി വരുന്നേ?
800.
ഡെമോർ അല്ലേ? ഏതാ നല്ല നല്ല സാധനം ഏതാ?
എത്ര എണ്ണം പോവും? എന്തോ? ഇതിൽ എത്ര എണ്ണം? നാലെണ്ണം പോലെ. നാല്, ആ.
നാലോ ആറെണ്ണം പോല.
ആറെണ്ണം വലിപ്പം അനുസരിച്ച്.
അതെ അതെ അതെ. ഓരോന്നിൻ്റെ ഇനി വലിയ പത്തിരി ഉണ്ടാക്കിയാൽ ഒന്നൊക്കെ പോവും. ചെറുതൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ
ഇതല്ലേ നല്ല വെയിറ്റ് കൂടും.
വെയിറ്റ് കൂടുതലുള്ള നല്ലേ. ഇതാ വെയിറ്റ് ഉള്ളേ, എന്നാ അതെടുത്തോ. ഇനിയിപ്പോ പത്തിരി കൊള്ളാണ്ട.
ആ, വരട്ടെ. എന്തേ?
നമ്മള് വേറെ പോയാൽ നമ്മളെ അവസ്ഥ ഇത് തള്ളല, അങ്ങനെ തള്ളുക, ഇതന്നെ തള്ളു തള്ളല.
ഫുൾ തള്ളൽ.
യാ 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 ഓക്കെ അല്ലേ? സുഖയാത്ര അല്ലേ? യാത്ര പ്രശ്നമുണ്ടോ? ആവശ്യം ചിരിക്കുന്നു. ഇപ്പൊ ഗൈസ്, നമ്മളുടെ സാധനങ്ങളൊക്കെ വെക്കുകയാണ്. ഓഹോ, എന്തൊക്കെ നമ്മള് വാങ്ങിയേ? നല്ല അടിപൊളി യാല bread roster, bread maker, പിന്നെ ഇതാ ചെറിയ ചട്ടി വാങ്ങിക്കണേ. പിന്നെ ഇതാക്കണ ഇതെന്താ ഇതിന്റെ പേര്?
ബ്രെഡ് റോസ്റ്റർ വെച്ചപ്പോ എന്തേ തീർച്ചു.
ഇതിന്റെ പേരെന്തായിരുന്നു? അതെന്തോ രക്ഷയൊക്കെയാണ്.
ഇത് പത്തിരിച്ചട്ടി എന്ന് പറഞ്ഞ പത്തിരിത്തവ.
പത്തിരിച്ചട്ടി, പത്തിരിച്ചട്ടി, പമ്പേഴ്സ്.
ഇത് പിന്നെ നമ്മളെ
യാ പിന്നെ ഇത് വേണ്ടിയാ, ഇത് വേണ്ടിയാ, എന്നാ അടുത്ത വണ്ടി വെച്ചേക്ക്.
എന്നാലും വേണ്ടി.
എന്നാ പോവാ പോവാ. ഗൈസ്, ഞങ്ങൾ ഇതാക്കണ ഇതൊക്കെ വാങ്ങി അതിന്റെ സാധനങ്ങളൊക്കെ ഏകദേശം ഒക്കെ ആയില്ലേ ഷെമി?
ഉപ്പ്, ആ ഉപ്പിട്ടു.
ആ, ഉപ്പിട്ടോളി ഉപ്പിട്ടോളി. അപ്പൊ സാധനങ്ങളൊക്കെ ഏകദേശം വാങ്ങി ഷെമി തട്ടുന്നുണ്ട്. അപ്പൊ കേസ് നമ്മൾ സാധനങ്ങളൊക്കെ ഏകദേശമൊക്കെ വാങ്ങി അതിന്റെ നമ്മൾ ഇതാക്കണ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം എന്താ പറയാ, പോണ പോക്കില് ഇതെന്താ പൂളപ്പൊരിയോ?
മുളക് പുളപൊരി.
പൂളപ്പൊരി വാങ്ങാനുണ്ടോ അശ്വിന്?
ആ, ആവശ്യം മുട്ടായിക്ക് ഇങ്ങനെ പറയുന്നു.
ആഹാ, പൈസ വിട്, പൈസ വിട്.
മനസ്സിലാ.
പൈസ ആ സ്കാനർ.
നോക്കിയത് ഫുള്ള് പുളപ്പൊരി വാങ്ങി. ഞങ്ങൾ മൂന്നാളും മത്സര.
മത്സരം. പിന്നെ അതുകൊണ്ട് തന്നെ
ഡ്രൈവർ ഇളക്കേണ്ടി വരുമോ പുളപ്പൊരി വെക്കാൻ?
ഉം. ഉം.
എന്ത് ടേസ്റ്റാ പുളപ്പൊരിക്ക്, വേറെ ടേസ്റ്റാട്ടോ. അതാണ് ഉപ്പിലിട്ട്.
ഉം. ഉം.
ഞങ്ങൾ മുളക് ഇടാണ്ട് ഇതാ അങ്ങനെ പ്ലെയിൻ ആയിട്ട് വാങ്ങിയ, ഉപ്പ് മാത്രം ഇട്ടുങ്ങാണ്ട്.
അതെ അതെ, മുളകിട്ട് വാങ്ങി കഴിഞ്ഞാലോ സീനാ.
അതെ. ഉം, ഉം, അതെ.
അതെ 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 അതെ.
അതേ പറയുള്ളൂ.
ഉം.
ഇതിപ്പോ ഇമ്മൽ ഒതുക്കുവിനൊരു ചായ വാങ്ങി തരാന്നാ പറഞ്ഞേ.
ഇനി ചായ ഇതിന്റെ പുറത്ത് കഴിഞ്ഞ ചായ കൂടി വെറുതെ ഗ്യാസ് കയറിയില്ല എനിക്ക്.
ചായ വേണോ? എന്നാ ജ്യൂസ് മതി, ജ്യൂസ് മതി, ജ്യൂസ് മതി.
ഏ, ജ്യൂസാന്റെ ചായ ഉണ്ടാക്കാം.
ആയിഷുവിന് ഇതാ ചെറിയൊരു ചുമ ഉണ്ട്.
ആർക്കും കാണിക്കാൻ വേണോ?
ഡോക്ടറെ ബുക്ക് ചെയ്തിരിക്കുന്നു. എല്ലാം കൂടി ഒന്ന് ചെയ്യാണ്ട് പുളപ്പൊരി തിന്ന് തീർക്കാണ്ട്.
അതാണ്, അതൊക്കെ അന്നത്തെ പരിപാടി. ടേസ്റ്റ് ഉണ്ടോ ഐശു? പൂളപ്പരി രസമുണ്ടോ? അയ്യേ, വല്ലാ സാധനം ഇനി.
ഇതൊക്കെയും തിന്നിട്ട്.
ആ, അതൊക്കെ തിന്നിട്ട് പിന്നെ അയ്യേ, എന്ത് പരിപാടിയാ? ഏ?
സൂപ്പറ പഞ്ഞാളി, സൂപ്പറ പഞ്ഞാളി.
സൂപ്പർ. വല്ലാത്ത അതെ പറയാണ്ടൊക്കെ.
വെറുതെ പറയാ, ടേസ്റ്റ് ഉണ്ടായിട്ടേ എന്താ കിട്ടാനേക്കും.
ആ. ഉം. എന്നാ ഇത് വേണോ? എന്നാ ഇത് വേണോ?
അയ്യ.
മായോ യോ റബ്ബേ, വേണ്ട വല്ല സാധനം ഇനി എനിക്ക് ഓസ്കാർ ഉറപ്പാ മോളെ, ഓസ്കാർ. ഓക്കെ,
അപ്പൊ ഏതായാലും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
പിന്നെ അയ്യോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇതൊക്കെ പഞ്ചിട്ട് ഒച്ചയും പടയാ ഗൈസ്, അതാണ് സംഭവം.
ഇച്ചും പയ്യും പറയുന്ന ചെറിയൊരു മുറി ഇന്നലെ പറ്റിനോന്ന് പറയണ്ട.
അതെ അതെ.
ടൈം ഇപ്പൊ 6, 6:30 മണിയായിട്ടോ. ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. ഇതാ ചുമ. അപ്പൊ ഏതായാലും ഞങ്ങള്
ഓക്കെ, അപ്പൊ ഏതായാലും ഗൈസ് ഇനി ഏതായാലും ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോട്ടെ. ഏതായാലും പിന്നെ പ്രശ്നം മഞ്ഞപ്പിത്താണല്ലോ, അപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നും അല്ലാണ്ടിക്കട്ടെ.
ഇപ്പൊ എല്ലായിടത്തും ഞാൻ ഞങ്ങൾ പറഞ്ഞില്ലേ, മഞ്ഞപ്പിത്തം അത് ഇതൊക്കെ ഞങ്ങളെ ഏരിയയിലൊക്കെ ഉണ്ട്. ഒന്നും ഇല്ലാണ്ടിക്കട്ടല്ലേ.
ഏതായാലും നമ്മളൊന്ന് കാണിച്ചാലല്ലേ യശുവിനെ?
Okay okay.
Okay, അപ്പൊ ഏതായാലും ഗൈസ് ഇൻഷാല്ലാ നമുക്ക് ഇന്ന് ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇനി നാളെ കാണാം. ബൈ ബൈ, ടാറ്റാ. കാത്തു വേണ്ടി യശുവിന് കാത്തു. ഇതാ നമ്മള് അവിടുന്ന് നേരെ വന്നത് ഹോസ്പിറ്റലിലേക്കാണ് ഗൈസ് കാണിക്കാൻ.